എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ഏപ്രിൽ മാസം 3-ന് ആരംഭിക്കാൻ പോവുകയാണ്. പരീക്ഷ ഇനിയും മാറ്റിവെക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും എന്ന് മുതലായിരിക്കും ആരംഭിക്കുക എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും അതുപോലെ തന്നെ കോളേജിലെ സീനിയർ വിദ്യാർത്ഥികളുടെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ഏപ്രിൽ മാസം 3-ന് തന്നെ ആരംഭിക്കും. പരീക്ഷ ഇനി മാറ്റിവെക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ കാര്യമെടുത്താൽ മാർച്ച് മാസം 20-ാം തീയതി തുടങ്ങാനായിരുന്നു യൂണിവേഴ്സിറ്റി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ CUET PG exam നടക്കുന്നതുമായി ബന്ധപ്പെട്ട്, അത് ഓൾ ഇന്ത്യ എക്സാമാണ്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ സമയം കണ്ടക്ട് ചെയ്ത എക്സാമാണ് CUET exam. അത് കാരണം യൂണിവേഴ്സിറ്റി ഏപ്രിൽ 3-ലേക്ക് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ പോസ്റ്റ് പോണ്ട് ചെയ്തതാണ്, മാറ്റിയതാണ്. ഇനി പരീക്ഷ മാറ്റിവെക്കുമോ എന്നുള്ള ചോദ്യത്തിന് വിദ്യാർത്ഥികളോട് നോ എന്ന ആൻസർ മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം അത് പറയാനുള്ള വ്യക്തമായ കാരണം, ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഓൾറെഡി എന്ത് ചെയ്തേക്കാണ്, ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ അഞ്ച് മൂന്നാൽ പരീക്ഷ അഞ്ചാറ് പരീക്ഷ കഴിഞ്ഞു, മൂന്നാൽ പരീക്ഷകൾ കഴിഞ്ഞു കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ. ഇനി ഏതാണ്ട് ഒന്നോ രണ്ടോ പരീക്ഷകൾ മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. അതുമാത്രമല്ല, ആറാം സെമസ്റ്റർ ബിരുദ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ ഈ വർഷം കോളേജ് വിട്ട് ഉപരിപഠനത്തിനും ജോലിക്കും മറ്റാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പുറത്തു പോകേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യം അധികം വൈകിച്ചുകൊണ്ട് പോകാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കഴിയുകയില്ല. അതുമാത്രമല്ല, അവരുടെ സർട്ടിഫിക്കറ്റ് വിതരണം ഉൾപ്പെടെ പെട്ടെന്ന് തന്നെ ലഭ്യമാക്കേണ്ടതായ ഒരു പ്രൊസീജിയർ ഉണ്ട്. കാരണം അവർക്കിനി ഒരു കണ്ടിന്യൂഷൻ ഇല്ല. ഇപ്പോൾ രണ്ടാം സെമസ്റ്റർ കഴിയുന്ന വിദ്യാർത്ഥി മൂന്നാം സെമസ്റ്ററിലേക്കും നാലാം സെമസ്റ്റർ കഴിയുന്നൊരു വിദ്യാർത്ഥി അഞ്ചാം സെമസ്റ്ററിലേക്കും പോകുമെങ്കിൽ ആറാം സെം കഴിയുന്നൊരു വിദ്യാർത്ഥിക്ക് ഇനി ഒരു ഏഴാം സെം ഇല്ല.
ഇവർ ഇതോടുകൂടി നിങ്ങളുടെ ഡിഗ്രി പഠനം അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കാര്യം പെട്ടെന്ന് പൂർത്തീകരിച്ച് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം ഉൾപ്പെടെ ലഭ്യമാക്കേണ്ടതായ ഒരു പ്രൊസീജിയർ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ ഇനി മാറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ തന്നെ FYUGP വന്നേ പിന്നെ ഇപ്പോൾ 4 ഇയർ ഡിഗ്രി, വിദേശ ഡിഗ്രിയുടെ കാലമാണ്. ഇപ്പോൾ 4 ഇയർ ഡിഗ്രി വന്നേ പിന്നെ യൂണിവേഴ്സിറ്റികൾ അക്കാദമിക് കലണ്ടർ കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്യുന്നുണ്ട്. അക്കാദമിക് കലണ്ടർ പ്രകാരം ഏപ്രിൽ മാസമാണ് രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ നടക്കേണ്ടത്. അത് പ്രകാരമാണ് യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പരീക്ഷ മാറ്റിവെക്കാൻ സാധ്യത കുറവാണ്. കാരണം കഴിഞ്ഞൊരു ദിവസം Calicut University പരീക്ഷാ ഭവനിൽ നിന്നും ഒരു സർക്കുലർ പുറത്തു വരികയുണ്ടായി. FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 3-ന് തന്നെ ആരംഭിക്കും. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടായ ഒരു സർക്കുലറാണ് FYUGP രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഏപ്രിൽ മാസം 3-ന് തന്നെ ആരംഭിക്കുമെന്ന് ഒരു വ്യക്തമായ തീരുമാനം. അതുകൊണ്ട് തന്നെ മാറ്റാനുള്ള സാധ്യത ഒരു 95% ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ പഠിച്ചു മുന്നേറുക. ആറാം സെമസ്റ്റർ വിദ്യാർത്ഥികളോടും ഇത് തന്നെയാണ് പറയാനുള്ളത്, പഠിച്ചു മുന്നേറുക. പരീക്ഷ ഇനി മാറ്റി വെക്കുമോ എന്നുള്ള ചോദ്യത്തിന് 90-95% നമുക്ക് നോ എന്ന ആൻസർ മാത്രമേ പറയാനുള്ളൂ. അത്ര മാത്രമല്ല, ഇനി രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും എന്നായിരിക്കും ആരംഭിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുമ്പോൾ നമുക്ക് അതെടുക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും എന്ന് തുടങ്ങുമെന്നുമായി ബന്ധപ്പെട്ട് Calicut University ഇതുവരെ വിശദീകരണമൊന്നും നൽകിയിട്ടില്ല. രജിസ്ട്രേഷൻ നടപടികളൊക്കെ ഓൾറെഡി പൂർത്തിയായതാണ്. രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയും അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെയും രജിസ്ട്രേഷൻ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓൾറെഡി യൂണിവേഴ്സിറ്റി പൂർത്തീകരിച്ചതാണ്. എന്നാൽ പരീക്ഷ എന്ന് തുടങ്ങും, അതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റോ അതുമായി ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനോ യൂണിവേഴ്സിറ്റി ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പരീക്ഷ ജൂണിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ചില വർഷങ്ങളിൽ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളും രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകളും ജൂണിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജൂണിലേക്ക് പോകാനാണ് സാധ്യത. കാരണം മെയ് മാസം എന്ന് പറയുന്നത് ഫുള്ള് വെക്കേഷന്റെ ടൈമായിരിക്കും. മെയ് മാസം എന്ന് പറയുന്നത് ഫുള്ള് വെക്കേഷന്റെ ടൈമായിരിക്കും. ജൂണിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലൊരു അപ്ഡേറ്റ് ലഭിക്കുന്ന മുറയ്ക്ക് വിദ്യാർത്ഥികളിലേക്ക് എത്തിയും. തൽക്കാലം വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria 4tech career guidance. Thanks for watching. Bye.